ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ SSLC പരീക്ഷയൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. രണ്ടോ മൂന്നോ പരീക്ഷകൾ കൂടി കഴിഞ്ഞാൽ SSLC പരീക്ഷ അവസാനിച്ചു. നിങ്ങളുടെ ഇപ്പോഴുള്ള ടെൻഷനും അതിൻ്റെയൊക്കെ തിരക്കൊക്കെ അവസാനിക്കും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് VALUATION എങ്ങനെയാണ് നടക്കുക, റിസൾട്ട് എപ്പോഴായിരിക്കും പോലെയുള്ള ചിന്തകൾ വന്നിട്ടുണ്ടാവും. ഈ വീഡിയോ ഞാൻ നിങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത് SSLC വാല്യുവേഷനെ കുറിച്ചുള്ള റിസൾട്ടിനെ കുറിച്ചുമൊക്കെയുള്ള പുതിയ ചില അപ്ഡേറ്റുകളാണ്. ഇതേപോലെ വാല്യുവേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടും റിസൾട്ടുമായി ബന്ധപ്പെട്ടും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുമൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളും ഏറ്റവും പുതിയ വിവരങ്ങളും ഞങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നല്ല ഉപകാരം ഉണ്ടാവും ഇനി അങ്ങോട്ട് ഈ പ്ലസ് വൺ അഡ്മിഷൻ വരെയുള്ള സമയത്ത് ഈ ചാനൽ കൊണ്ട്. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിൽ കടക്കാം. SSLC വാല്യുവേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം പറയാനുള്ളത്. SSLC വാല്യുവേഷനുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഡേറ്റുകൾ സംബന്ധിച്ച് മുന്നേ തന്നെ ഒരു ഓർഡർ വന്നിരുന്നു, ഒരു സർക്കുലർ വന്നിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 20 വരെയായിരിക്കും SSLC VALUATION, അതായത് നിങ്ങളുടെ ഉത്തര പേപ്പർ നോക്കുന്ന ഒരു പ്രോസസ്സ് എന്നാണ്. എന്നാൽ അവിടെ ഒരു പ്രശ്നം നിലനിന്നിരുന്നത് ലോക്സഭാ ഇലക്ഷൻ്റെ ഡേറ്റ് ഇതിനുള്ളിലാണ് വരുന്നത് എങ്കിൽ ഈ വാല്യുവേഷൻ്റെ ഡേറ്റുകളെല്ലാം മാറുമായിരുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ റിസൾട്ടിനും വൈകുമായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ലോക്സഭ ഇലക്ഷൻ വന്നിരിക്കുന്നത് ഏപ്രിൽ 26-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 3-നും 20-നും ഇടയിലുള്ള ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ അവസാനിക്കും. എന്നാൽ പേപ്പർ വാല്യുവേഷൻ കഴിഞ്ഞിട്ടും കുറച്ച് പരിപാടികളുണ്ട്. അതിന് മുന്നേ ഞാനിതൊക്കെ പറയുമ്പോഴും നിങ്ങളിൽ പലരും ചോദിച്ചുകൊണ്ടിരിക്കുക, ഇത്തവണത്തെ പേപ്പർ VALUATION LIBERAL ആയിരിക്കുമോ, എങ്ങനെയാണ് മാർക്കിടുക, നന്നായിട്ട് മാർക്കിടുമോ എന്നൊക്കെ ആയിരിക്കും. അതുമായി ബന്ധപ്പെട്ട പ്രത്യേക വീഡിയോ ഞാൻ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്, നിങ്ങളത് കാണുക. ഓക്കെ, സോ പേപ്പർ VALUATION കഴിഞ്ഞ പിന്നെ അടുത്ത സ്റ്റെപ്പ് ടാബുലേഷൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രവർത്തനങ്ങളാണ്. പിന്നെയും കുറേ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ടാബുലേഷൻ ഉണ്ട്, നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യലുണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികൾ നടക്കാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് SSLC result പ്രഖ്യാപിക്കുക. പക്ഷേ അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഏപ്രിൽ 26-ാം തീയതി ലോക്സഭാ ഇലക്ഷനാണ്. ലോക്സഭാ ഇലക്ഷൻ്റെ നടത്തിപ്പിന് കേരള സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിൻ്റെ മുന്നിട്ടിറങ്ങുക. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ 24, 25, 26 തീയതികളിലൊക്കെ ഈ SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്ന് സ്ലോ ആവാനുള്ള സാധ്യത വളരെയധികമാണ്. അത് ഒരു പക്ഷേ റിസൾട്ട് കുറച്ചൊന്ന് മുന്നോട്ട് പോകാനൊരു സാധ്യതയിലേക്ക് എത്തും. എന്നിരുന്നാലും മെയ് ഒരു സെക്കൻഡ് വീക്കോട് കൂടിയെങ്കിലും റിസൾട്ട് വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അത് കുറച്ച് നേരത്തെ ആവുമോ വൈകുമോ എന്നൊക്കെ ഉള്ളത് VALUATION തുടങ്ങിയ ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഇപ്പോൾ ഒരു മെയ് സെക്കൻഡ് വീക്ക് റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതി. VALUATION തുടങ്ങുന്ന ഡേറ്റുകൾക്ക് മാറ്റമൊന്നുമില്ല.